പിന്നീടാണ് ഈ വിദ്യാലയ നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള ഫണ്ട് സമഗ്ര വിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നിർദ്ദേശാനുസരണം നീക്കിവെക്കുന്നത്. രണ്ടായിരത്തി എട്ടില് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൻ്റെ പരിധിയിൽ സാധാരണഗതിയിൽ ഈ ഒരു ഭൂമി അതിന് ബാധിക്കേണ്ടതായിരുന്നില്ല. എന്നാൽ കമ്പലൻ എന്ന പാരമ്പര്യ നെൽവിത്ത് കൃഷി ചെയ്തു വരുന്ന ഇടമാണ് എന്ന് പ്രാദേശിക നിരീ കൃഷി നിരീക്ഷണ സമിതിയുടെ ഒരു കണ്ടെത്തലിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ വാദം ഉന്നയിക്കണം. അതോടൊപ്പം തന്നെ സംസ്ഥാന നിരീക്ഷണ സമിതി ഈ പദ്ധതിക്കുള്ള ഭരണാനുമതി നിഷേധിക്കുകയാണ് ചെയ്തത്. ആറ് കിലോമീറ്റർ ചുറ്റളവിൽ മറ്റൊരു ഹയർ സെക്കൻഡറി സ്കൂൾ നിലവിലില്ലാത്തതും കേവലം ഇരുപത്തിയേഴ് സെന്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് കുട്ടികൾ ഇരുന്ന് പഠിക്കുന്നതിൻ്റെ പ്രയാസം ഇതുമായി ബന്ധപ്പെട്ട് കേരള ക്യാബിനറ്റിൽ നമ്മൾ അവതരിപ്പിക്കുകയും ഇതിൻ്റെ ഭാഗമായിട്ടാണ് ക്യാബിനറ്റ് കിഫ്ബി പദ്ധതിയിൽ നിന്നും അനുവദിച്ച മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപക്കുള്ള പ്രത്യേക അനുമതി നൽകുന്നു. ഞാൻ ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയെ ഈ നാടിൻ്റെ അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. കാരണം അദ്ദേഹം നേരിട്ടിടപെട്ടാണ് ഈ ഒരു അനുമതി അന്ന് നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഈ മൂന്ന് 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 കോടി തൊണ്ണൂറ് ലക്ഷത്തിന് പുറമെ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ എം എൽ എ ഫണ്ടിൽ നിന്നും ഈ പദ്ധതിക്കായി ഇപ്പോൾ മാറ്റിവെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ ബഡ്ജറ്റിൽ എം എൽ എമാർക്ക് ലഭ്യമാകുന്ന ഫണ്ടിൽ നിന്നും രണ്ടര കോടി രൂപ വേറെയും നമ്മൾ ഈ പദ്ധതിക്കായി ഇപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്.
അതോടൊപ്പം P M J V K പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേരള സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ പദ്ധതിയുടെ ഭാഗമെന്ന നിലയിൽ പതിനഞ്ച് കോടി രൂപ ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് ഉള്ളത്. അപ്പോൾ ഏകദേശം ഇരുപത്തി രണ്ടോളം കോടി രൂപ ചെലവിലാണ് ഈ വിദ്യാലയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിക്കുക. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന കാര്യം ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുക. ഈ കെട്ടിടം നിർമ്മിക്കുന്ന സ്ഥലത്തിനാവശ്യമായിട്ടുള്ള മണ്ണ് നൽകിയിട്ടുള്ളത് ഏറ്റവും ബഹുമാന്യനായ എൻ്റെ മുന്നിലിരിക്കുന്ന ഷാഫി അടക്കമുള്ള ഈ നാട്ടിലെ നിരവധിയായ ആണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട പി ടി എ പ്രസിഡന്റ് അടക്കം എല്ലാവരും ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ലക്ഷക്കണക്കിന് രൂപ വരുന്ന മണ്ണ് നമുക്ക് സൗജന്യമായി ലഭിച്ചതും അതോടൊപ്പം തന്നെ അതിനാവശ്യമായ ചെലവ് അവർ കണ്ടെത്തുകയും ആ ഒരു ഏറ്റവും വലിയൊരു കാര്യം അവർ നിർവഹിച്ചിട്ടുള്ളത്. ഞാൻ ഈ അവസരത്തിൽ ഈ മേഖലയിൽ ഈ ഒരു കെട്ടിട നിർമ്മാണവുമായി സഹകരിച്ച നാട്ടുകാരെ അഭിനന്ദിക്കുകയാണ്. ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, സംസ്ഥാന ഗവൺമെൻറ് ഇന്ന് എടുക്കുന്ന നടപടികൾക്കപ്പുറം കേരളം കൈവരിച്ച വിദ്യാഭ്യാസ മേഖലയിലെ നേട്ടത്തെയാണ് നമ്മൾ കാണേണ്ടത്. കേരള സംസ്ഥാനം രൂപീകരിച്ച കാലഘട്ടം മുതൽ തന്നെ വിദ്യാഭ്യാസം നിർബന്ധമാക്കുക എന്നുള്ള തീരുമാനം അതാ ആ ഗവൺമെന്റ് എടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായി വന്ന വിവിധങ്ങളായുള്ള ഗവൺമെന്റുകൾ വിദ്യാഭ്യാസ മേഖലയിൽ ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ ഭാഗമായിക്കൊണ്ട് ഇന്ന് കേരളം രാജ്യത്തിന് മുൻപിൽ തന്നെ ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നൽകുന്ന, സാർവത്രികമായ വിദ്യാഭ്യാസം നൽകുന്ന ഒരു സംസ്ഥാനമായി ഇന്ത്യയിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് വന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ